Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഫ്രാൻസിസ് അസീസിയെ പോലെ ആകാൻ ആഗ്രഹം. പതിനഞ്ച് വയസ്സ് പ്രായം. എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? നേപ്പിൾസിലെ പൗല എന്ന ഗ്രാമത്തിൽ ആയിരത്തി നാനൂറ്റി പതിനാറിലാണ് വിശുദ്ധ ഫ്രാൻസിസ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ സമ്പത്തിൽ ദരിദ്രരായിരുന്നു. എങ്കിലും ക്രൈസ്തവ വിശ്വാസത്തിലും പുണ്യസമ്പാദനത്തിലും അതിസമ്പന്നരായിരുന്നു. തങ്ങളുടെ പുത്രൻ ഫ്രാൻസിസ് അസീസിയെ പോലെ ആകണം എന്നായിരുന്നു മാതാപിതാക്കളുടെ ആഗ്രഹം. ചെറുപ്രായത്തിൽ തന്നെ കഠിനമായ ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തികളും ഫ്രാൻസിസ് അനുഷ്ഠിച്ചിരുന്നു. ഫ്രാൻസിസിന് ഏകദേശം പതിനഞ്ച് വയസ്സുള്ളപ്പോൾ സ്വഭവനം ഉപേക്ഷിച്ച് കടലോരത്തിനടുത്തുള്ള ഒരു ഗുഹയിൽ പ്രവേശിച്ച് ഏകാന്തതയിൽ ജീവിക്കാൻ ആരംഭിച്ചു. ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആകൃഷ്ടരായ ചിലർ അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു. കാലാന്തരത്തിൽ നിരവധി പേർ അദ്ദേഹത്തിൻ്റെ ശിഷ്യരായി. അതിനാൽ വിശുദ്ധൻ അവരെയെല്ലാം ചേർത്ത് മിനിംസ് എന്ന സഭ സ്ഥാപിച്ചു. എളിമയെ വിശേഷ പുണ്യമായി ഫ്രാൻസിസ് കണ്ടിരുന്നതിനാലാണ് തൻ്റെ സഭയ്ക്ക് മിനിംസ് എന്ന പേര് നൽകിയത്. മിനിംസ് എന്ന് കേട്ട് ആരും അത്ഭുതപ്പെടേണ്ട. അതിൻ്റെ അർത്ഥം കൊച്ചുങ്ങളുടെ സഭ എന്നാണ്. സന്യാസ സഭകളിൽ ഏറ്റവും താണതാണിത് എന്ന് കാണിക്കാനായിരുന്നു ഫ്രാൻസിസ് ഇപ്രകാരം ചെയ്തത്. പുതിയ സഭകളുടെ നിയമസംഹിതയിൽ പ്രായശ്ചിത്തത്തിനും എളിമയ്ക്കും പരസ്നേഹത്തിനുമാണ് വിശുദ്ധൻ മുൻതൂക്കം നൽകിയത്. ഇവർ ശാശ്വതമായ ഉപവാസം അനുഷ്ഠിക്കുകയും മാംസം, മത്സ്യം, മുട്ട, പാൽ എന്നിവ പൂർണ്ണമായി പരിത്യജിക്കുകയും ചെയ്തു. ഫ്രാൻസിസിൻ്റെ കിടക്ക ഒരു പാറയും വിശേഷപ്പെട്ട വസ്ത്രം രോമം കൊണ്ടുള്ള ഒരു അങ്കിയുമായിരുന്നു. കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചിരുന്ന വിശുദ്ധൻ്റെ ശരീരം അനുദിനം ക്ഷയിക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ വിശ്വാസം വർദ്ധിച്ചു വന്നു.
തന്നെ ബലപ്പെടുത്തിയ ദൈവത്തിലൂടെ ഫ്രാൻസിസ് നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും സാംക്രമിക രോഗങ്ങളെ നീക്കുകയും പിശാചുക്കളെ ബന്ധിക്കുകയും കഠിനമായ പാപികളെ മാനസാന്തരപ്പെടുത്തുകയും ചെയ്തിരുന്നു. ദരിദ്രരെയും അഗതികളെയും വിശുദ്ധൻ അതിയായി സ്നേഹിച്ചു. ഒരിക്കൽ നേപ്പിൾസിലെ രാജാവായിരുന്ന ഫെർഡിനൻഡ് വിശുദ്ധൻ്റെ സന്യാശ്രമത്തിനായി കുറേയേറെ പണം നൽകുവാൻ സന്നദ്ധനായി. എന്നാൽ ഫ്രാൻസിസ് അത് സ്വീകരിക്കാതെ ആ പണം ദാരിദ്ര്യത്താൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് നൽകുവാൻ രാജാവിനെ ഉപദേശിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, രാജാവ് ന്യായരഹിതമായി സമ്പാദിച്ചിരുന്ന നാണയങ്ങളിൽ നിന്ന് രക്തം ഒഴുക്കി അദ്ദേഹത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. പതിനൊന്നാം ലൂയിസ് രാജാവിനെ മരണത്തിനായി ഒരുക്കിയതും വിശുദ്ധനായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഏഴിലെ ദുഃഖവെള്ളിയാഴ്ച ദിവസം തൊണ്ണൂറ്റി ഒന്നാമത്തെ വയസ്സിൽ വിശുദ്ധൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ഇത്രയും ഭാഗങ്ങളാണ് പൗലായിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ചരിത്രം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.